സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വർധനയിൽ പ്രഖ്യാപനം ഇന്നുണ്ടാകും. യൂണിറ്റിന് 10 മുതൽ 20 പൈസ വരെ കൂട്ടാനാണ് സാധ്യത. യൂണിറ്റിന് 34 പൈസ കൂട്ടണമെന്നാണ് KSEBയുടെ നിലപാട്. ഉപഭോക്താക്കളെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ നിരക്ക് കൂട്ടും എന്നാണ് വൈദ്യുത മന്ത്രി കെ കൃഷ്ണൻകുട്ടി 24നോട് പ്രതികരിച്ചത്.
വരവും ചെലവുമായിട്ട് പൊരുത്തപ്പെടണം. പോകണം. വലിയ ചെലവിലാണ് നമ്മൾ വൈദ്യുതി മേടിക്കുന്നത്. അതെങ്ങനെ മേക്കപ്പ് ചെയ്യാൻ പറ്റും? വേറെ രീതിയിലൊന്നും മേക്കപ്പ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ചിലപ്പോൾ ചെറിയൊരു ചാർജ്, വളരെ പേര് ചാർജ് വരണം. അതേപോലെ പകൽ കമ്മിയാകുമ്പോൾ ഞങ്ങളൊരു നിർദ്ദേശം വെച്ചിരിക്കുന്നത്, റെഗുലേറ്ററി കമ്മീഷനാണ്, നമുക്കൊന്നും അറിയില്ല. പകൽ ഇലക്ട്രിസിറ്റി ചാർജ്, നമുക്ക് പകൽ ഇലക്ട്രിസിറ്റി ചാർജ് കമ്മിയാക്കണം എന്നുള്ള അഭിപ്രായം ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതിനിടെ നിരക്ക് വർദ്ധിപ്പിക്കാനുള്ള തീരുമാനത്തിനെതിരെ കൊല്ലത്ത് KSEB ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. ഷഫീദ് റാവുത്തർ വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത്. ഷഫീദ്, ഈ പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് തന്നെ പ്രതിപക്ഷ യുവജന സംഘടനകളൊക്കെ പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയിട്ടുണ്ട്. പലയിടത്തും മാർച്ചൊക്കെ നടക്കുന്നുണ്ട്. കൊല്ലത്ത് KSEB ഓഫീസിലേക്കുള്ള മാർച്ചിൽ സംഘർഷം ഉണ്ടാവുകയും ചെയ്തു. എപ്പോഴായിരിക്കും ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കുക വരിക?
വിജയകുമാർ, ഇന്ന് തന്നെ നമുക്ക് ഇക്കാര്യത്തിൽ തീരുമാനം പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് നമുക്ക് സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അതിൽ ചൂണ്ടിക്കാണിക്കാനുള്ളൊരു കാര്യം, ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെയും ഈ വൈദ്യുതി നിരക്ക് വർധന ഒരു ചർച്ചാ വിഷയമാക്കിയപ്പോൾ പൊതുജന പ്രതിഷേധമടക്കമുള്ള കാര്യങ്ങൾ അത് ഉയർന്നതാണ്. യൂണിറ്റിന് ശരാശരി 34 പൈസയെങ്കിലും കൂട്ടണമെന്നാണ് KSEB ആവശ്യപ്പെട്ടിട്ടുള്ളത്. വിവിധ മേഖലകളിൽ സിറ്റിംഗ് നടത്തി പൊതുജന അഭിപ്രായങ്ങൾ കൂടി കേട്ട ശേഷമാണ് നിരക്ക് വർദ്ധിപ്പിക്കാൻ റെഗുലേറ്ററി കമ്മീഷൻ തീരുമാനിച്ചതും. യൂണിറ്റ് 10 പൈസ മുതൽ 20 പൈസ വരെയുള്ള വർധനവ് അതൊരു പക്ഷേ നമുക്ക് ഈ ഘട്ടത്തിൽ പ്രതീക്ഷിച്ചേക്കാമെന്നുള്ളതാണ്. മാത്രവുമല്ല,
പക്ഷേ നമുക്ക് ഈ ഘട്ടത്തിൽ പ്രതീക്ഷിച്ചേക്കാമെന്നുള്ളതാണ്. മാത്രവുമല്ല, ഒരു സമ്മർ താരിഫ് കൂടി ഇക്കാര്യത്തിൽ ഏർപ്പെടുത്തണം എന്നുള്ളൊരു ആവശ്യം KSEB മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതായത് വേനൽക്കാലമായ ജനുവരി മുതൽ മെയ് വരെയുള്ള മാസങ്ങളിൽ നോർമൽ താരിഫിന് പുറമെ ഒരു 10 പൈസ കൂടി യൂണിറ്റിന് അധികമായി വാങ്ങണമെന്നാണ് KSEB ആവശ്യം. ഇതടക്കമുള്ള റെഗുലേറ്ററി കമ്മീഷൻ വിവരങ്ങൾ, അതായത് നിരക്ക് വർധന സംബന്ധിച്ചുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രി ഇന്നലെ റെഗുലേറ്ററി കമ്മീഷൻ അംഗങ്ങൾ നേരിട്ട് കണ്ട് ധരിപ്പിച്ചിരുന്നു. ഈ ആഴ്ച പുതുക്കിയ നിരക്ക് പ്രഖ്യാപിച്ചാലും ഡിസംബർ 1 മുതലുള്ള വൈദ്യുതി ഉപഭോഗത്തിന് പുതിയ ഉയർന്ന നിരക്ക് ഈടാക്കുമെന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. അതേസമയം KSEB ഇക്കാര്യത്തിൽ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം, പ്രതിവർഷം 2000 കോടിയിലേറെ രൂപയുടെ നഷ്ടം KSEB നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വൈദ്യുതി നിരക്ക് വർധനയല്ലാതെ മറ്റ് വഴികളില്ല എന്നുള്ളതാണ് KSEBയുടെ ഇക്കാര്യത്തിലെ വാദം. ഏതായാലും ഇതടക്കമുള്ള കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഇന്ന് നിരക്ക് വർധന സംബന്ധിച്ച ഉത്തരവിറങ്ങിയേക്കുമെന്നുള്ള സൂചനകളാണ് സർക്കാരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. വിജയകുമാർ.